നമ്മൾ നേരത്തെ പറഞ്ഞ വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം കുറവൻകോണത്ത് ഹോട്ടൽ ഇടിഞ്ഞു വീണു. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുകയായിരുന്ന സ്ത്രീക്ക് പരിക്കേറ്റു. അമൽ ടാനപറമ്പിൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അമൽ, എന്താണ് സംഭവിച്ചത്?
മധു, കുറവൻകോണത്ത് മടത്തുനടയിലാണ് ഇങ്ങനെയൊരു അപകടമുണ്ടായത്. ഈ ഹോട്ടലിന്റെ പിൻഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഹോട്ടലിന്റെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആളിരിക്കുന്ന ഭാഗം ഉൾപ്പെടെ താഴേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇതിന് തൊട്ട് താഴെയായി ഒരു തോട് ഒഴുകുന്നുണ്ട്. ആ തോട്ടിലേക്ക് വെള്ളം ഒഴുകുന്നത് വെള്ളം കൂടുതലായി ഒഴുകിയെത്തിയതാണ് ഇങ്ങനെ ഒരു അപകടത്തിന് കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അതിന്റെ അടുക്കള ഭാഗത്തുള്ള സാധനങ്ങളെല്ലാം ഈ താഴേക്ക് ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഈ ഹോട്ടലിന്റെ ഉടമയുടെ പ്രതികരണം.
അല്ല, കഴിക്കാനായിട്ട് ഇത് അപ്രതീക്ഷിതമായൊരു സംഭവമാണല്ലോ, നമുക്കറിയത്തില്ലല്ലോ. കാരണം ഞാൻ നാല് വർഷം കൊണ്ട് കട നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരുന്ന പെട്ടെന്ന് ഈ ഒരു സൈഡ് ഇങ്ങനെ ഇടിഞ്ഞ്
തിരുവനന്തപുരം കുറവൻകോണത്താണ് അപകടമുണ്ടായത്. ഹോട്ടലിന്റെ ചുവർ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സ്ത്രീക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇത്രയും വർഷങ്ങളായി അവിടെ ഹോട്ടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ആളുകളുണ്ടായിരുന്ന സമയത്ത് പെട്ടെന്ന് അടുക്കളയുടെ മതിലടക്കം ഇടിഞ്ഞു വീഴുകയായിരുന്നു.
ജീവനക്കാരെല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാ ജീവനക്കാരെല്ലാവരും ഉണ്ടായിരുന്നു അതിനകത്ത്.
കഴിക്കാൻ വളരെ എത്ര പേരുണ്ടായിരുന്നു?
ആ ആ സമയമായപ്പോൾ തിരക്കില്ലായിരുന്നു. ആ സമയമായപ്പോൾ ഒരു മൂന്ന് പേരിനകത്തൊക്കെ ഉണ്ടായിരുന്നു. തിരക്കെന്ന് പറയാനായിട്ട് അപ്പം ആ തിരക്കില്ല. ആ സമയത്ത് തിരക്ക് കുറവാണ്. ഈ ഉച്ച സമയമാണ് നമുക്കിവിടെ കൂടുതൽ തിരക്ക് വരുന്നത്.
ഏതാശുപത്രിയിലേക്കാണ് പോയത്?
ഇപ്പൊ സാന്ത്വന ഹോസ്പിറ്റലാണ്, അമ്പലത്തിലാണ് ഉണ്ടായത്. അത് നമ്മൾ തന്നെ എൻ്റെ മാമനാ കൊണ്ടുപോയിരിക്കുന്നത്, അമ്മയുടെ ബ്രദറാണ് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പം ഞാൻ ആ സമയത്ത് വന്നതേ ഉള്ളൂ.
നിങ്ങളും ആ സമയത്ത് ആ അകത്തുണ്ടായിരുന്നു?
ആ സമയത്ത് ഞാൻ സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്തിട്ട് വന്നേ ഉള്ളൂ.
പരിക്കുകൾ ഗുരുതരമാണോ?
അല്ലല്ല, പരിക്ക് പറ്റിയതൊന്നുമില്ല.
എവിടെയാ പരിക്കേറ്റത്? എവിടെയാണ്?
അത് ഈ നെറ്റിയുടെ, തലയുടെ നെറ്റിയുടെ ഭാഗത്താണ് പരിക്ക്.
ഇവര് താഴേക്ക് വീഴായിരുന്നു അതോ എന്തെങ്കിലും കല്ലോ മറ്റോ ഇവരെ
താഴേക്ക് വീണ അപ്പോഴേ താഴേക്ക് വീണ അപ്പോഴേ തന്നെ അവരെ എടുക്ക എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ജോലിക്കാർ, നമ്മളെ കൂട്ടത്തിലുള്ള ജോലിക്കാരുണ്ടായിരുന്നു, അവരെന്നെ അപ്പോഴേ തന്നെ എടുക്കുകയാണ് ചെയ്തത് അതിനകത്ത്.
ഈ വെള്ളം താഴെ കൂടെ ഒഴുകുന്നതാണോ?
ആ, ഇത് താഴെയുള്ളൊരു ഓടയാണത്. വെള്ളം താഴെ കൂടെ പോകുന്നതാണ് അതിനകത്ത്.
ഇത് ശരിക്കും എപ്പോഴാ സംഭവം നടക്കുന്നതെന്ന് അറിയാമോ?
അതൊരു ഒമ്പതേ മുക്കാലിനും പത്തിനും ഇടയ്ക്കാണ് സംഭവിച്ചത്.
ആ, നേരത്തെ ഈ മഴയത്ത് ഇതിനെന്തെങ്കിലും
അങ്ങനെയൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല ഇതുവരെ. അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല അതിനകത്ത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് തന്നെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്തേനെ അതിനകത്ത്.
എത്ര വർഷമായി ഈ കട ഇവിടെ പ്രവർത്തി?
ഞാൻ നാല് വർഷമായി, നാല് വർഷമുണ്ട്.
നാല് വർഷമായി.
ആ, അതെ.
ഇത് പ- എത്ര പേരുണ്ടായിരുന്നു ഈ സമയം, അപകടം നടക്കുന്ന സമയത്ത് ഇവിടെ?
അവിടെ നടക്കുന്ന സമയത്ത് സ്റ്റാഫ് ഉൾപ്പെടെ നാലുപേരുണ്ട് ഇതിനകത്ത്.
ആ.
അപ്പൊ ഈ സൗണ്ട് കേട്ടപ്പോഴാണ് പെട്ടെന്ന് അവർ മാറി മാറിക്കളഞ്ഞത് പെട്ടെന്ന് തന്നെ.
അതില് ആ ആ ഈ
പിന്നെ ഈ സാധനങ്ങൾ, ഈ ബാക്കിലെ കിച്ചണും കാര്യങ്ങളും കംപ്ലീറ്റ് സാധനം പോയി, നശിച്ചു പോയി അത്രേ.
ആ ആ അല്ല, ഈ കെട്ടിടത്തിന് ഒത്തിരി പഴക്കമുണ്ടോ? ഇല്ലല്ലോ.
അല്ലല്ല, അധികം പഴക്കമില്ല. അറിയുന്ന നമുക്ക് അറിയുന്ന ഒരാളുടെ ആണ്, നമ്മളെ റിലേറ്റീവ് കൂടെ ആയതുകൊണ്ട് നമുക്കറിയാം. അതുകൊണ്ട്.
മധു, ഇതാണ് ഹോട്ടൽ ഉടമ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ മണ്ണിന് വലിയ ഉറപ്പുള്ള മണ്ണായിരുന്നില്ല, അതിനാൽ തന്നെ ആ കെട്ട് താഴേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അധികം ഉറച്ചൊരു മണ്ണല്ല, ഇങ്ങനെ പൂഴിമണ്ണ് പോലെ കിടക്കുന്ന ഇവിടെ കൊണ്ടിട്ട് കെട്ടി ഉയർത്തിയതാണ്. അതിനാൽ തന്നെ മണ്ണിന് ഉറപ്പുണ്ടായിരുന്നില്ല, അത് ഇടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. ഈ ഇടിഞ്ഞ് വീണ ആ ഭാഗങ്ങളൊക്കെ ഈ ഓടയിലും മറ്റുമൊക്കെ കിടക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ അടുക്കളയിലുണ്ടായിരുന്ന പാത്രങ്ങളടക്കമുള്ളവ താഴേക്ക് പതിച്ചിട്ടുണ്ട്. ഇതിനൊപ്പമാണ് അവിടെ മുകളിൽ കഴിച്ചുകൊണ്ടിരുന്ന ആ ആൾ കഴിച്ചുകൊണ്ടിരുന്ന ബെഞ്ചടക്കം താഴേക്ക് ആ വീണിട്ടുണ്ട്. അങ്ങനെ വീണു പോയപ്പോഴാണ് പരിക്കേറ്റത്. എന്തായാലും ഗുരുതര പരിക്ക് അല്ല എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. സാന്ത്വന ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഹോട്ടൽ ഉടമ നമ്മളോട് വ്യക്തമാക്കിയത്. വലിയ പ്രശ്നങ്ങളില്ലാതെ വലിയ അപകടം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. എന്തായാലും ഈ ഇത്രയും താഴ്ചയാണ്. മാത്രമല്ല വന്ന് വീഴുന്നത് താഴെ കോൺക്രീറ്റ് പാകിയ ഓടയിലേക്കാണ്. ഈ കല്ലുകളും മറ്റുമൊക്കെ കിടക്കുന്നത് കാണാം, ഇഷ്ടികകളും മറ്റുമൊക്കെ കിടക്കുന്നത് കാണാം. അതിനാൽ വലിയൊരു അപകടം ഒഴിവായി എന്ന് പറയാം. നാല് പേർ അപകടം നടക്കുന്ന സമയത്ത് നാല് പേർ ഹോട്ടലിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഒരാൾ മാത്രമാണ് താഴേക്ക് വീണത്. അപകടം നടക്കുന്ന ശബ്ദം കേട്ട് ആ മറ്റുള്ളവർ മാറി. ഈ അടുക്കള ഭാഗത്തായതിനാൽ തന്നെ ഈ സൈഡിൽ, ഈ ഹോട്ടലിന്റെ സൈഡിൽ ഏറ്റവും ഇങ്ങേയറ്റത്തിരുന്ന ആൾ മാത്രമാണ് താഴേക്ക് വീണത്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. മധു.
ശരി, അമൽ തനവർബലാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം കുറവൻകോണത്താണ് ഹോട്ടലിന്റെ ചുവരിടിഞ്ഞു വീണത്. ഹോട്ടൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സ്ത്രീക്ക് പരിക്കേൽക്കുകയും ചെയ്തത്.